നമുക്ക് മമ്മൂട്ടിയുടെ സിനിമയൊക്കെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അതുകൊണ്ട് പഴയ ഒരു തറവാട്. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപമാണ് ഞാനുള്ളത് കേട്ടോ. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള തറ, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ അങ്ങ് താഴെ നിന്നിങ്ങനെ ലെവലായിട്ട് കിടക്കുവാണ് കേട്ടോ. അതിനകത്ത് നമുക്കൊരു പഴയ വീടുമുണ്ട്. നോക്കി, ആ വീട് താമസയോഗ്യമൊന്നുമല്ല, ഒരു പഴയ തറവാട് വീട് പോലത്തെ ഒരു വലിയ വീട്. ചിലപ്പോൾ ഒരു ടൂറിസ്റ്റ് പരിപാടികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വേണമെങ്കിൽ ഒരു ഔട്ട് ഹൗസൊക്കെ ആക്കി എടുക്കാൻ വേണമെങ്കിൽ. എന്തായാലും വീടിനൊന്നും വലിയ കാര്യമില്ല. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ലൊക്കേഷനാണ് മെയിൻ. നമുക്കിവിടെ കല്ലമ്പലത്ത് നിന്ന് കിളിമാനൂർ പോകുന്ന വഴി, വെള്ളല്ലൂർ വഴി കിളിമാനൂർ പോകുന്ന വഴി ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ്റമ്പത് മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ആറ്റിങ്ങൽ കിളിമാനൂർ റോഡിൽ നിന്നും നാനൂറ് മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് കിളിമാനൂർ ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നഗരൂരേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു മേജറായിട്ടുള്ള ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീശങ്കര കോളേജ് വന്നിട്ട് നമുക്കിവിടെ നിന്ന് ഒരു നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ കോളേജിലേക്ക് എത്താം. അതായത് ആറ്റിങ്ങൽ കിളിമാനൂർ റൂട്ടിൽ ശ്രീശങ്കര കോളേജ് ഉണ്ട്. ആ കോളേജിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കൂടെ കാണാം. വാ. നമുക്ക് ഈ ഒരു സൈഡ് റോഡ് ഫ്രണ്ടേജും കൂടെ നമ്മുടെ പ്രോപ്പർട്ടി കിട്ടും കേട്ടോ. ഇതിപ്പം പഞ്ചായത്ത് റോഡാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ എല്ലാം വീടുകളാണ്, നിറയെ വീടുകളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് പ്ലോട്ട് തിരിച്ചൊക്കെ വീടുകൾ വെച്ച് കൊടുക്കുന്നവരായാലും അല്ലെങ്കിൽ പ്ലോട്ട് തിരിച്ച് കൊടുക്കാനായാലും മൊത്തത്തിൽ വാങ്ങിക്കഴിഞ്ഞാൽ അധികം ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലോട്ടുകൾ അടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമുക്കിത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് മമ്മൂട്ടിയുടെ സിനിമയൊക്കെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അതുകൊണ്ട് പഴയ ഒരു തറവാട്. ഇതുവരേക്കുമാണ് നമ്മുടെ അതിര് വരുന്നത്. ഇതിങ്ങനെ ചുറ്റിപ്പോവും. ടോട്ടലായിട്ട് എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ വഴിയുടെ അപ്പുറത്തേക്ക് റബ്ബറും ദാ താഴേക്കെല്ലാം ഫുള്ള് വീടുകളുമാണേ. നമ്മൾ ശരിക്കും ഈ പ്രോപ്പർട്ടി നേരത്തെ ഒരു പാർട്ടി അഡ്വാൻസ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് ദാ ഈ വീടിൻ്റെ ഭാഗങ്ങളെല്ലാം ഫുള്ളായിട്ട് ഇടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നോക്കി, ദാ ഇവിടെ എല്ലാം പൊളിച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് അവർ ഡിമോളിഷ് ചെയ്ത് ഇവിടെ എല്ലാം പ്ലോട്ടുകൾ അടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് ഒരു തവണ അഡ്വാൻസ് ആയ ആ സമയത്ത് അവർ ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വന്നതായിരുന്നു. അപ്പം പുള്ളിയുടെ ഈ എടുത്ത പാർട്ടിയുടെ എന്തോ പാർട്ട്ണർ മാറി, അങ്ങനെ എങ്ങാണ്ട് ഒരു ഇഷ്യൂവിൻ്റെ പുറത്ത് അന്ന് ആ കച്ചവടം തെറ്റിപ്പോയി. അപ്പോൾ അങ്ങനെയാണ് ഇത് വീണ്ടും നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അതിപ്പോൾ അവർ മൂന്ന് വർഷം മുമ്പെങ്ങാണ്ട് അന്ന് അഡ്വാൻസ് ചെയ്തതാണ്. അന്ന് ഇത് ഒന്നര രൂപയ്ക്കെങ്ങാണ്ടാ അവർ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ എന്തായാലും നമുക്കിതിന് റേറ്റ് മാറിയിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നമുക്കിവിടെ നിന്ന് എം സി റോഡിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് വരുന്നത്. എൻ എച്ചിലേക്കാണെങ്കിൽ, അതായത് കല്ലമ്പലത്തിലേക്കാണെങ്കിൽ എട്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ കിളിമാനൂർ ആറ്റിങ്ങൽ റോഡിലേക്ക്, ആ ഒരു മെയിൻ റോഡിലേക്ക് കയറാൻ നാനൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലമ്പലത്ത് നിന്ന് കിളിമാനൂർ പോകുന്ന റോഡാണെന്നുണ്ടെങ്കിൽ ആ റോഡിലേക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു നാനൂറ്റൻപത് അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ ലാൻഡ് ഡെവലപ്മെൻറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല നീറ്റായിട്ട് അധികം ലാൻഡിൽ വേസ്റ്റേജ് വരാണ്ട് തന്നെ നമുക്കിതിനകത്ത് പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിക്കോ.